ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ മുട്ടയും ചിക്കനും കൊണ്ടുള്ള ഒരു ഡിഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് ഈ ഡിഷ്. ചിക്കനിൽ മുട്ട ചേർത്ത് ഫ്രൈ ചെയ്യുന്ന വീഡിയോ തയ്യാറാക്കാനായിട്ട് കാൽ കിലോ ചിക്കൻ എല്ലില്ലാത്തതാണ് എടുത്തിരിക്കുന്നത്. ചെറിയ പീസുകളായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മൂന്ന് മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഗരം മസാല അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സമയം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഇനി അരച്ച് വച്ചിരിക്കുന്ന കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. പത്തിരുപത് കാഷ്നട്ടാണ് ഞാൻ അരച്ചെടുത്തത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി എല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്യാം. മുട്ടയും കാഷ്നട്ടും ചിക്കനും എല്ലാ മസാലയും കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം വച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് സമയമായി. ഇതിലേക്ക് കുറച്ച് ചീസ് കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചീസും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചീസും നന്നായിട്ട് മിക്സ് ചെയ്തു. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല, ഒലിവ് ഓയിൽ ഒഴിച്ചാൽ മതിയാകും. എണ്ണ ചൂടായി നമുക്ക് ഈ എണ്ണ എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി നമുക്കിനി ഇതൊരു സ്പൂൺ വീതം കോരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതുപോലെ ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുത്തു. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, മീഡിയം വെച്ചാൽ മതിയാകും. വെന്ത് വരുന്നുണ്ട്. ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം മറിച്ചിട്ട് കൊടുത്തു. മറു സൈഡും കൂടി വെന്ത് കിട്ടണം. രണ്ട് സൈഡും വെന്ത് കിട്ടി. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചിട്ട് ബാക്കി ചിക്കനും അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എരിവൊക്കെ ആവശ്യത്തിനുള്ളതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ഇത് ഇഷ്ടപ്പെടും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank.